Hey guys, ഇന്ന് ഞാൻ കാണിക്കുന്നത് കസ്റ്റമറിന് വേണ്ടി ചെയ്തിട്ടുള്ള 3 ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഈ ഒരു ഡ്രസ്സുകൾ മൂന്നും എനിക്ക് ഒരുമിച്ചായിരുന്നു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. 3 പേർക്ക് വേണ്ടിയിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബ്ലൗസ് മോഡൽസ് ആണ് കേട്ടോ. സ്കേർട്ടെല്ലാം ഒരേപോലെയാണ്, ബ്ലൗസിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
ഇതാണ്
ആണ് സ്കേർട്ട് വരുന്നത്. ഞാനിത് ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ലൈനിങ് വെക്കാതെയാണ് ഈ ഒരു സ്കേർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലൈനിങ് വേണ്ടാന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെയിം പോലെ തന്നെ 3 സ്കേർട്ടാണ് വരുന്നത്. ഇതിന് സ്കേർട്ട് ചെയ്ത സമയത്ത് ഒരാളുടെ മെഷർമെന്റ് ചെറിയൊരു മാറ്റം വന്നിട്ട് ഒരു സ്കേർട്ടിന് മാത്രം ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ മെറ്റീരിയൽ പിന്നെ എടുത്തിട്ടാണ് ഒരു സ്കേർട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഈ ഒരു ഗോൾഡൻ കളർ ചെറിയൊരു ഡിഫറൻസ് വന്നിരിക്കുന്നത്. അത് ഞാൻ പിന്നെ എടുത്ത മെറ്റീരിയൽ ആയതുകൊണ്ടാണ് കേട്ടോ. അവരിട്ടെന്ന മെഷർമെന്റ് കറക്റ്റ് ആയിരുന്നില്ല. പിന്നെ ഞാൻ ചോദിച്ച സമയത്താണ് അവർ മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പിന്നെ
പിന്നെയും അപ്പോൾ ഒരു സ്കേർട്ട് ഒന്നുകൂടി ചെയ്യേണ്ട വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ബ്ലൗസ് വരുന്നത്. ഇതിന് ഫുൾ സ്ലീവ് വേണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇതിന്
എല്ലാം ഞാൻ പ്രിൻസസ് കട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഫുൾ സ്ലീവ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു നെക്കിന്റെ ഷേപ്പ് ആണ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ബാക്കിൽ കൊളുത്താണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതാണ് സെക്കൻഡ് ബ്ലൗസ്. ഇതിന് അവർ 3/4 സ്ലീവിലാണ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ മേളിലായിട്ട് ചെറിയൊരു പഫും കൂടി ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുഞ്ഞ്
കുഞ്ഞിതായിട്ട് വരുന്ന പഫും പിന്നെ 3/4 സ്ലീവും ആണ് വേണമെന്ന് പറഞ്ഞത്. സെയിം പോലെ തന്നെ പ്രിൻസസ് കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്കിൽ കൊളുത്താണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിന് ഈ ഒരു നെക്കിന്റെ ഷേപ്പാണ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്തത് ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇത് വി നെക്കാണ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് 3/4 സ്ലീവ്, നോർമൽ 3/4 സ്ലീവ് ആയിട്ടാണ് വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സ്കേർട്ടും ഈ ഒരു ബ്ലൗസും കൂടി വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഇതിനകത്ത് ഈ ബ്ലൗസിൽ വരുന്ന ചെറിയൊരു ഗോൾഡൻ ഡിസൈൻസ് ആണ്. അപ്പം ഈ ഒരു സ്കേർട്ടും ഗോൾഡ് കളർ ആയതുകൊണ്ട് രണ്ടും കൂടി വെക്കുമ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ. പിന്നെ അവരിട്ടിട്ടുള്ള പിക്കും കൂടി എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അവർക്ക് നല്ലോണം ഇഷ്ടമായി എന്നാണ് കേട്ടോ പറഞ്ഞത്. അവരുടെ റിവ്യൂവും കൂടി ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും Dress വേണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാനിവിടെ നമ്പറെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണേ.